സംസ്ഥാനത്തെ റേഷൻ കടകൾ ഭക്ഷ്യധാന്യമില്ലാതെ കാലിയായി കിടക്കുന്നത് സർക്കാരിന്റെ അനാസ്ഥ കാരണമാണെന്നാരോപിച്ച് വളാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളാഞ്ചേരി വൈക്കത്തൂർ റേഷൻ കടക്ക് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ടൗണിൽ നടന്ന പ്രകടനത്തിന് മണ്ഡലം പ്രസിഡന്റ് രാജൻ മാസ്റ്റർ നേതൃത്വം നൽകി. ധർണയിൽ മണ്ഡലം പ്രസിഡന്റ് രാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത കേരളത്തിലെ എല്ലാ മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ നമ്മൾ റേഷൻ കടകളുടെ മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച റേഷനിങ് സമ്പ്രദായമുള്ള ഒരു സംസ്ഥാനമായിരുന്നു കേരളം എന്ന് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ 2 വർഷം
TKTF ജില്ലാ പ്രസിഡന്റ് KV Unnikrishnan, മുൻ മണ്ഡലം president Parassery Asainar, municipal vice chairperson Ramla Muhammad, block committee vice പ്രസിഡന്റായ ബാപ്പു പാണ്ടികശാല, N Ali, സെക്രട്ടറിമാരായ VTT Mustafa, K Krishnan, Rauf Moochikkal, കൌൺസിലർമാരായ സുബിത രാജൻ, ദീപ്തി ശൈലേഷ്, P Muhammad Ali, VM Ali, Krishnakumar Karthala, MK Babu, P Padmanabhan, Veerappa, Bhaskara Panicker, KK Krishnan, Noushad Kavumpuram, Painkal Azeez, TP Hameed, Praveen Kavumpuram, Muthu Kizhakkekara തുടങ്ങിയവർ പ്രസംഗിച്ചു. പി മുസ്തഫ എന്ന മുത്തു സ്വാഗതവും അജേഷ് പാട്ടേരി നന്ദിയും രേഖപ്പെടുത്തി. News desk, Valanchery online.